നമസ്കാരം, ഞാൻ ഹരിപ്പാട് കെ എസ് പണിക്കർ. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് വേറൊരു വിഷയവുമായിട്ടാണ്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ള വിഷയമാണെങ്കിൽ പോലും പലരും ഇത് കാണാതെ പോകുന്ന അല്ലെങ്കിൽ കേൾക്കാതെ പോകുന്ന അവസ്ഥയുണ്ട്. അതിൽ നിന്നും വ്യതിചലിക്കാതെ, ഇതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കാതെ ഒരു വ്യക്തിക്കും ഈ പറയുന്ന തലത്തിലേക്ക് അറിയുന്ന അല്ലെങ്കിൽ തലം അറിയുന്നതിനോ അനുഭവിച്ചറിയുന്നതിനോ സാധ്യമല്ല. മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് Bible വാക്യം, അതുപോലെ തിരയുവിൻ കണ്ടെത്തപ്പെടും. ഇത് നമ്മുടെ എല്ലാവരുടെയും എല്ലാ മതസ്ഥരുടെയും ഗ്രന്ഥങ്ങളിൽ ഉൾക്കൊണ്ടിരിക്കുന്ന വാക്യങ്ങളാണ്. അതിപ്പം നിങ്ങൾ ഹിന്ദുമതം എടുത്താലും ശരി, അതല്ലെങ്കിൽ ക്രിസ്തീയ മതം എടുത്താലും ശരി, അതുപോലെ തന്നെ ഇസ്ലാം മതം എടുത്താലും ശരി, ഇതിലെയൊക്കെ ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വാക്കുകൾ ഇതൊക്കെ തന്നെയാണ്. എന്താണ് മുട്ടുവിൻ തുറക്കപ്പെടും, എന്താണ് തിരയുവിൻ കണ്ടെത്തും എന്നുള്ള ഈ രണ്ട് വാക്യങ്ങളുടെ അർത്ഥം, അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. വളരെ കൃത്യമായിട്ട് ഭഗവത്ഗീതയിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. സമോഹം സർവഭൂതേഷു നാമേ ദേഷ്യ അസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യ മയി തേ തേഷു ച അപി അഹം. എന്താണ് ഈ ശ്ലോകവും ഈ പറയുന്ന രണ്ട് വാക്യങ്ങളും തമ്മിലുള്ള അനുബന്ധം അല്ലെങ്കിൽ ബന്ധം എന്താണെന്ന് നമുക്ക് നോക്കാം. മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സിമ്പിളായ അർത്ഥം ഓരോരുത്തരും എടുക്കുന്നത് കതവ് മുട്ടിയാൽ തുറക്കും, അകത്ത് കയറാൻ പറ്റും, അല്ലേ, വീട്ടുകാരെ കാണാൻ പറ്റും, അങ്ങനെയുള്ള ഒരർത്ഥം നമുക്ക് സാധാരണയായിട്ട് എടുക്കാം. പക്ഷേ മുട്ടുവിൻ തുറക്കപ്പെടും എന്നുള്ളതിൻ്റെ അർത്ഥം ഓരോ പ്രവാചകന്മാരും ഇവിടെ വന്ന് അവരെ അനുഭവിച്ച് അറിഞ്ഞു പോയ കാര്യങ്ങൾ ഗ്രന്ഥങ്ങളിലൂടെ സാധാരണക്കാരിലേക്ക് പകർന്നു തരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആന്തരിക അർത്ഥം ഗ്രഹിക്കാതെ നാം എല്ലാം ഈ അവസ്ഥയിൽ, അതായത് താഴത്തെ അവസ്ഥയിൽ മനസ്സിൻ്റെ അടിപ്പടലിൽപ്പെട്ട് കറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. കൃഷ്ണമൃഗം കൃഷ്ണമൃഗത്തിന്റെ അകത്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ സഞ്ചിയിലുള്ള കസ്തൂരിയെ അന്വേഷിച്ച് അതിൻ്റെ മണത്തെ അറിഞ്ഞുകൊണ്ട് എവിടെയാണിത് വെച്ചിരിക്കുന്നതെന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുകയാണ് കൃഷ്ണമൃഗം. കണ്ടെത്തുന്നില്ല. സ്വന്തം ശരീരത്തിലെ സഞ്ചിയിൽ തന്നെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കസ്തൂരി, അതിനെ കണ്ടുപിടിക്കാൻ ആ മൃഗത്തിന് സാധിക്കുന്നില്ല. അത് വളരെ ദൂരം മണത്തെ ആശ്രയിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്നാൽ എങ്ങും കിട്ടുന്നുമില്ല എന്ന് പറഞ്ഞതുപോലെ മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം ഒരു അന്വേഷണം നടത്താതെ ഒരു കാരണവശാലും ഒരു വ്യക്തിക്ക് അവൻ ഏതാണ് അവൻ എന്താണെന്നുള്ള അറിവ് അവനുണ്ടാവുന്നില്ല. നമ്മുടെ സാധാരണ ബുദ്ധിക്ക് നിരക്കുന്ന രീതിയിലുള്ള സ്ഥൂലമായ അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത് സാധാരണ ബുദ്ധിക്ക്. ഞാൻ വേറൊരു വേറെ വേറത്തെ ഒരു എനിക്ക് ഒന്ന് യു ഡി ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോധതലം തന്നെ മൂന്നായിട്ട് തിരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബോധത്തിനെ അഹംബോധമെന്നും ഇന്നർ കോൺഷ്യസ് എന്നും, അതായത് അകത്തുള്ള ബോധം ഉൾബോധമെന്നും ബോധാതിബോധമെന്നും ഞാൻ മൂന്ന് തലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അഹംബോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരൻ സ്ഥൂല രീതിയിൽ അല്ലെങ്കിൽ ഭൗതിക തലത്തിൽ ചിന്തിക്കുന്ന തലത്തെയാണ് ഈ ബോധതലം എന്നത്, ഈ അഹംബോധം എന്ന് പറയും. ഞാൻ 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 എന്ന് എപ്പോഴും സ്വയം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് അഹംബോധം എന്ന് പറയുന്നത്. ഞാൻ എന്ന് പറയുമ്പോൾ തന്നെ എന്നിലെ അഹം, എന്നിലെ ഇഗോ ഉണർന്ന് പ്രവർത്തിക്കുന്ന തലത്തിനെയാണ് അഹംബോധം എന്ന് പറയുന്നത്. ബാക്കി ബോധം ഭൗതികമായ സാധനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു തലത്തിനെയാണ് ഈ അഹംബോധം എന്ന് പറയുന്നത്. സങ്കല്പത്തിൽ കൂടി കടന്നു പോകുന്ന തലത്തിനെയാണ് അഹംബോധം എന്ന് പറയുന്നത്. അപ്പൊ സങ്കല്പത്തിൽ കൂടി കടന്നു പോകുന്ന തലം എപ്പോഴുണ്ട് എപ്പോഴൊക്കെയുണ്ടോ ആ തലത്തിൽ മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് പറയുന്ന ആശയത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധ്യമല്ല. സങ്കല്പ വികല്പങ്ങളിൽ കൂടി കടന്നു പോകുന്ന മനസ്സും ഇന്ദ്രിയങ്ങളും ബുദ്ധിയും ഈ ഒരു തലത്തെക്കുറിച്ച് ഈ ഒരു തലത്തെ ആശ്രയിക്കുവാൻ സാധിക്കുന്ന ഒരു ഒരു അറിവല്ല അന്നേരമുള്ളൂ. അതിന് പകരമായിക്കൊണ്ട് മുട്ടുവിൻ തുറക്കപ്പെടും, തിരയുവിൻ കണ്ടെത്തും എന്നുള്ള ആശയത്തെ എന്താണ് അതിന്റെ പിന്നാമ്പുറം എന്ന് കൃത്യമായി അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് രണ്ടും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കും. ഒന്ന് ഭൗതികവും മറ്റൊന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ വിരാജിക്കുന്ന സ്വയം ഞാനെന്ന ആ തലത്തെ അറിയാൻ ഒരു വ്യക്തിക്ക് സാധിക്കും എന്നുള്ളത് സത്യമാണ്. നമ്മുടെ ഋഷിവര്യന്മാരും യോഗികളും അതുപോലെ ഉന്നത തലത്തിലെത്തി സാക്ഷാത്കാര പദവിയിലെത്തി എല്ലാവരും ഇതറിയുന്നുണ്ട്. ഭൗതികം ഒരു മനുഷ്യന് വേണം. ഞാൻ പ്രത്യേകം പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഭൗതികമില്ലാതെ ഒരു ഒരു മനുഷ്യനും ഉന്നതിയിലേക്ക് പോകാൻ സാധ്യമാവില്ല. ഭൗതികത്തിന് ആശ്രയമായി നിൽക്കുന്ന സമ്പത്ത് തന്നെയാണ്. സമ്പത്തില്ലാതെ ഒരു കാരണവശാലും ഒരു വ്യക്തിക്ക് ഈ ഭൂ ഭൂമണ്ഡലത്തിൽ ജീവിക്കാൻ സാധ്യമല്ല. അപ്പം ഭൗതികമായ തലത്തെ സങ്കല്പങ്ങളിൽ കൂടി കൃത്യമായിട്ട് ഉണ്ടാക്കണം എന്നുള്ള സത്യമാണ്. അത് ഉണ്ടാ ഉണ്ടാക്കി അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ച് വേണം ഒരു മനുഷ്യൻ അടുത്തടുത്ത തലത്തെ പോ അടുത്തടുത്ത തലത്തിലേക്ക് കടക്കാൻ. എൻ്റെ ഗുരു പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. സമ്പത്ത് അനിവാര്യമാണ്, ആവശ്യമാണ്. ആരോടും കടം മേടിക്കാനോ മറ്റൊരു തരത്തിലോ പോയി അന്വേഷിക്കാനോ ഇതിനുവേണ്ടി പോവരുത്. സ്വന്തമായിട്ടുണ്ടാക്കാൻ പ്രയത്നം ചെയ്ത് ബുദ്ധി കൊണ്ടുണ്ടാക്കാനുള്ള തലം നമുക്ക് തന്നാ വിട്ടിരിക്കുന്നത്. അത് സങ്കല്പത്തിൽ കൂടി മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ സങ്കല്പ സങ്കല്പത്തിൽ കൂടി പോകുന്ന മനസ്സ്, ഭൗതിക ശരീരം നമ്മളെ സമ്പത്തുണ്ടാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിൽ ഉയരാൻ സഹായിക്കും. ആ സമ്പത്ത് ഒരു സമയത്ത് വലിച്ചെറിയുന്ന അവസ്ഥയുണ്ടാവും. നിങ്ങൾ കണ്ടു കാണും, ഈയിടെ തന്നെ ഒരു വ്യക്തി ഭാര്യയും ഭർത്താവും വടക്കേ ഇന്ത്യയിൽ തന്റെ സം കോടിക്കണക്കിനുള്ള സ്വത്ത് മതിയായി മറ്റുള്ളവർക്ക് കൊടുത്ത അനുഭവം, അതായത് മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ച അനുഭവം, അല്ലെങ്കിൽ ഏതെങ്കിലും ആശ്രമങ്ങൾക്ക് കൊടുത്ത അനുഭവം, ഇതെല്ലാം ദിവസവും നമ്മൾ കാണുന്ന സംഭവമാണ്. അപ്പൊ ആ ഒരു തലത്തിലേക്ക് മനസ്സെത്തണമെങ്കിൽ ഇത് കണ്ട് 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 മതിയായി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തണം. നമ്മുടെ കടമകൾ തീർത്ത് മുന്നേറുമ്പോൾ എനിക്കിനിയും ഒന്നും കൊണ്ടുപോകാ കൊണ്ടുപോകാനില്ല, അല്ലെങ്കിൽ എനിക്കിത് മതിയായി എന്നുള്ളൊരവസ്ഥയിലേക്ക് നാം എത്തിച്ചേർന്നേ മതിയാവും. ഉൾബോധം നാം അറിയാതെ പ്രവർത്തിക്കുന്ന ബോധത്തെയാണ് ഉൾബോധം എന്ന് പറയുന്നത്. അതേസമയം ഈ പറയുന്ന ഒന്നും വേണ്ടാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ് ബോധാദിതലം എന്ന് പറയും. ഇത് പല ഗുരുക്കന്മാരും പറഞ്ഞിരിക്കുന്ന നീയൊന്നും ആശ്രയി നീയൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് മനസ്സിൽ സങ്കല്പിക്കാൻ പറഞ്ഞു. അങ്ങനെ പറയുമ്പോഴും മനസ്സവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നീയൊന്നും ആഗ്രഹിക്കുന്നില്ല, ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു നോക്കി, അപ്പോഴും മനസ്സിന്റെ പ്രവർത്തനമുള്ളൂ. മനസ്സിന്റെ പ്രവർത്തനം സങ്കല്പത്തിലാണുള്ളത്. ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോഴും സങ്കല്പം അവിടെ കൊടുക്കുന്നു. ഇതൊന്നുമില്ലാത്ത ഈ നിമിഷം എന്ന ഒരു തലത്തിലേക്ക് ഏതൊരു വ്യക്തിയാണോ എത്തിച്ചേരുന്നത് അവന് മാത്രമേ ഈ ഒരു തലത്തിലേക്ക് സാവധാനത്തിൽ ഉയരാൻ സാധിക്കുമെന്ന് ഗ്രന്ഥങ്ങൾ ഉദ്ഘോഷിക്കുന്നുണ്ട്. ഇവിടെ പറയുന്നുണ്ട്, ഞാൻ എല്ലാ ഭൂതങ്ങളിലും ഭവിച്ചതിലും എല്ലാ പ്രപഞ്ച ഘടകങ്ങളിലും ഒരേപോലെയാണ് പോകുന്നത്, എനിക്ക് വ്യത്യസ്തമില്ല എന്ന് പറയും. സർവഭൂതങ്ങളിലും ഞാൻ എന്നാ ദേഷ്യം ദേഷ്യം ഞാൻ, അതാ എനിക്ക് ശത്രുതയില്ല മിത്രവുമില്ല, എന്നാ എല്ലാവരിലും ഞാനുണ്ട്. ഈ ഞാനുണ്ട് എന്നുള്ള അവസ്ഥയെ നിങ്ങൾ തിരിച്ചറിയാത്തത് കൊണ്ട് ഞാനുണ്ട് ഞാനുണ്ടെന്നുള്ള അവസ്ഥയെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നില്ല എന്ന് പറയും.
ഏതൊരു വ്യക്തിയാണോ എന്നെ ഭജിക്കുന്നതെന്നൂടെ പറയുന്നത്. ഭജനം എന്ന് പറയുന്നത് നമ്മൾ നാമജപമൊന്നുമല്ല. ആ തലത്തിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞാലേ ഭജനം ഉണ്ടാവുള്ളൂ എന്ന് കൃത്യമായിട്ട് നമുക്ക് ഓരോ വ്യക്തികൾക്കും അറിയാം. അപ്പം എല്ലാ ഘടകങ്ങളിലും പ്രപഞ്ച ഘടകങ്ങളിലും ഞാൻ ഒരേപോലെ ഉണ്ട്, ഒരേ തലത്തിലുണ്ട്. എൻ്റെ ചൈതന്യം എല്ലാത്തിലും അണുവിൽ അണുവായി നിൽക്കുന്നതും മഹതിൽ മഹതായി നിൽക്കുന്ന എല്ലാ വസ്തുക്കളിലെയും എൻ്റെ ചൈതന്യം ഒരേപോലെയാണുള്ളത്, ഒരു മാറ്റവും ഇല്ല. അത് പ്രപഞ്ച ഘടകങ്ങളിലെ വസ്തുക്കളുടെ വലിപ്പത്തിനനുസരിച്ചല്ല എൻ്റെ ചൈതന്യവിശേഷം. ആ ചൈതന്യവിശേഷം വെറും ഒരു എന്താണ് പറയുന്നത്, സൂചിയുടെ മുന പോലെ അത്രയും പോലും ഇല്ലാത്ത ചൈതന്യ തലമാണ് ഒരാനയെയും ഒരു തിമംഗലത്തെയും ഒരു സാധാരണ ഉറുമ്പിനെ പോലും ചലിപ്പിക്കുക എന്നുള്ള വസ്തുത നാം ധരിച്ചു കഴിഞ്ഞാൽ ആ ചൈതന്യ വിശേഷം എല്ലാ വസ്തുക്കളിലും എല്ലാ പ്രപഞ്ച ഘടകങ്ങളിലും ഒരുപോലെ സമമായി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നു, ഞാൻ എനിക്കാരോടും ശത്രുതയില്ല, എനിക്കാരോടും പ്രിയതമവുമില്ല. പക്ഷെ ആരാണോ എന്നെ വരിക്കാൻ ശ്രമിക്കുന്നത്, എന്നെ അറിയാൻ ശ്രമിക്കുന്നത്, ആ വസ്തുവിലേക്ക്, ആ മനുഷ്യനിലേക്ക് ഞാൻ ആവാഹിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ശരിയായ ഭക്തിവിശേഷത്തോടുകൂടി ഏതൊരു വ്യക്തിയാണോ മുന്നോട്ട് പോകുന്നത് ആ വ്യക്തിക്ക് മാത്രമേ ഇതിനെ അറിയാൻ സാധിക്കൂ എന്ന് വ്യക്തമായ ഒരു ധാരണ നമ്മളിലുണ്ടാകും. നമുക്ക് മൂന്നാമത്തെ അധ്യായത്തിലെ പതിനഞ്ചാം ശ്ലോകത്തിലേക്ക് കടക്കാം. പതിനഞ്ചാമത്തെ അധ്യായം വ്യക്തമാക്കുന്നത് ഈ ഈശ്വരൻ എന്ന് പറയുന്നത്, ബ്രഹ്മം എന്ന് പറയുന്നത് ആരുടെയും പാപത്തെയും പുണ്യത്തെയും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. നാ ആദത്തെ കശ്ചിത് പാപം നാ ചാ സുഹൃതം വിഭു അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ. നാദത്തെ ഞാൻ സ്വീകരിക്കുന്നില്ല, കശ്ചിത് പാപം, ഞാൻ നിങ്ങൾ ചെയ്ത പാപമോ നിങ്ങൾ ചെയ്ത പുണ്യമോ ഞാൻ സ്വീകരിക്കുന്നില്ല, എനിക്ക് സ്വീകരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഓരോരുത്തരും ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഓരോ ശരീരം കിട്ടുന്നു. ആ ശരീരത്തിൽ അനുഭവിക്കേണ്ട കാര്യവുമായിട്ടാണ് ഇവിടെ എത്തിച്ചേരുന്നത്, ഈ ഭൂമണ്ഡലത്തിൽ എത്തിച്ചേരുന്നത്. അത് അനുഭവിക്കാതെ ഇവിടുന്ന് പോകാൻ സാധ്യമല്ല. അതനുഭവിച്ചേ മതിയാവും. താൻ തന്നെ ഉണ്ടാക്കി വെച്ച ഊരാക്കുടുക്കിൽ താൻ തന്നെ പെട്ടു വലയുകയാണ് ചെയ്യുന്നത്, അല്ലാതെ മറ്റാരും ഇതിന് ഉത്തരവാദിയല്ല എന്ന് ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. ഈശ്വരനും താനുമായിട്ട് ഈ കാര്യത്തിൽ യാതൊരു ബന്ധവുമില്ല എന്ന് വ്യക്തമാക്കാനായിട്ടാണ് ഈ ശ്ലോകം ഇവിടെ തന്നിരിക്കുന്നത്.
അപ്പം പാപമോ പുണ്യമോ സ്വീകരിക്കാത്ത ഈശ്വരന് പാപത്തെക്കുറിച്ചോ പുണ്യത്തെക്കുറിച്ചോ അറിയേണ്ട ആവശ്യമേ ഇല്ല ഈ തലത്തിൽ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അതും കൂടി വ്യക്തമുണ്ട് വ്യക്തമാക്കുന്നുണ്ട്. അജ്ഞാനേനാവൃതം, തന്നിരിക്കുന്ന ശരീരത്തെ ആണ് മോഹിക്കുന്നതെങ്കിൽ ആ ശരീരവുമായിട്ടാണ് നിങ്ങൾ കടപ്പെട്ടിരിക്കുന്നത്, അവസാനം വരെ കടപ്പെട്ടിരിക്കുന്നതെങ്കിൽ അജ്ഞാനമായി. കാര്യം ശരീരം, ദേഹം എന്ന് പറയുന്നത് പ്രകൃതിയുടെ വരദാനമാണ്. പ്രകൃതി എന്ന് പറയുന്ന വികൃതിയാണ്. വികൃതിയായ പ്രകൃതിക്ക് മാറ്റമുണ്ടാകുന്നു. മാറ്റമുണ്ടാകുന്ന ശരീരത്തെ മാത്രം സ്നേഹിക്കുന്ന വ്യക്തികൾ, അല്ലെ അതിനെ മാത്രവും ആശ്രയിക്കുന്ന വ്യക്തികൾ മാറ്റത്തിനെ മാത്രമാണ് ആശ്രയിക്കുന്നത്. മാറ്റമല്ലാതെ നിൽക്കുന്ന ഈശ്വര തത്വത്തെ അറിയുന്നില്ല എന്ന് സാരം. അപ്പം മാറ്റമില്ലാതിരിക്കുന്ന സംഭവത്തിനെ അറിയണമെങ്കിൽ അജ്ഞാനമായിരിക്കുന്ന ശരീരത്തെ അത് അജ്ഞാനമാണെന്നും ഇത് താൽക്കാലികമാണെന്നുമുള്ള അറിവ് മനസ്സിലാവണം. താൽക്കാലികമായിരിക്കുന്ന ഈ സാധനത്തിൽ, ഈ ശരീരത്തിൽ താൽക്കാലികമല്ലാതെ നശ്വരമായിരിക്കുന്ന ഒരു തത്വമുണ്ടെന്നുള്ള അറിവ് നമുക്കുണ്ടാവണം. അതാണ് അജ്ഞാനം. അതാണ് പറയുന്നത്, അജ്ഞാനം ആണ് നമ്മളെ എന്ത് ചെയ്യുന്നത്? പുണ്യവും പാപവും എന്ന നിലയിൽ നമ്മളെ കടത്തിക്കൊണ്ടു പോകും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പുണ്യവുമില്ല പാപവുമില്ല. ഞാൻ കഴിഞ്ഞതിനകത്തിലും പറഞ്ഞു, അവിടെ പുണ്യമില്ല പാപവുമില്ല. നീ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അത് നിന്റെ ഇഷ്ടം. ഞാൻ തന്നിരിക്കുന്ന ശരീരം, അല്ലെങ്കിൽ നീ ഉണ്ടാക്കിയ ശരീരം, നിനക്ക് തന്നെ കിട്ടിയ ശരീരം, ആ ശരീരത്തിന്റെ അവസ്ഥാവിശേഷങ്ങൾ ഇരുന്നു കൊണ്ട് നീ തന്നെ പുണ്യമെന്നും പാപമെന്നും ഉണ്ടാക്കിയെടുക്കുന്ന അവസ്ഥ. അതിൽ നിന്നും ഏതൊരു വ്യക്തിയാണെന്നോ പിന്തി പിന്തിരിയാതെ പോകുന്നത്, ആ വ്യക്തിക്ക്, അല്ലെങ്കിൽ അറിയാൻ സാധ്യതയില്ലാത്ത വ്യക്തിക്ക് അജ്ഞാനം കൊണ്ട് നിറയുക ചെയ്യുന്നു. ആ അജ്ഞാനം കൊണ്ട് നിറയുന്നത് ജ്ഞാനം തേന, ജ്ഞാനത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഞാൻ പരമസത്യമായിരിക്കുന്ന ചൈതന്യമാണെന്നുള്ള ആ അവസ്ഥാവിശേഷത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ബോധമുണ്ടായി. ബോധാതീത ബോധത്തിലേക്ക് സാവധാനം കടക്കാൻ പറ്റും. മനുഷ്യന് മാത്രം സാധിക്കുന്ന ഒരു കാര്യം ഈ പറയുന്നേ. എന്നെ വേണമെങ്കിൽ നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് എന്തു വേണമെങ്കിലും പറഞ്ഞു, എനിക്കതിനകത്ത് യാതൊരു വിഷയമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് വളരെയധികം അറിഞ്ഞ വ്യക്തിയായതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. ഈ പ്രപഞ്ചതലത്തിൽ നിന്നുകൊണ്ട്, ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് ഈ കിട്ടിയിരിക്കുന്ന ശരീരമാണ് സർവ്വതും എന്ന് ചിന്തിച്ചു പോകുന്ന അജ്ഞാനികളായ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ജനങ്ങളും ഈ ഭൂമിയിലുണ്ട്. അവരെ ബോധവൽക്കരിക്കാൻ ആരെ കൊണ്ടും സാധ്യമല്ല. കാരണമെന്ന് പറഞ്ഞാൽ അവര് തന്നെ അവരുടെ ബോധവൽക്കരണം ഏറ്റെടുക്കണം. ഒരു ഗുരു വന്നാലോ അല്ലെങ്കിൽ വേറൊരു ഗുരു, അല്ലെങ്കിൽ ഒരു ഗുരു പഠിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലോ ഒന്നും കിട്ടുന്ന ഒരു സാധനമല്ലത്. സ്വന്തം വാസനകളെ അന്തഃകരണത്തിൽ ഒതുക്കിക്കൊണ്ട് കർമ്മമാക്കി ഒരു ശരീരമെടുത്തു വരുന്നത് കൊണ്ട് ആ ശരീരമാണ് ഈ പ്രവർത്തനത്തിനെല്ലാം കാരണമെന്നും ആ ശരീരത്തെ നാം മനസ്സിലാക്കിക്കൊണ്ട് ശരീരത്തിനുള്ളിലിരിക്കുന്ന അവസ്ഥാവിശേഷത്തെ വ്യക്തമായി അറിയണമെന്നും ഏതൊരു വ്യക്തിക്കാണോ ബോധം ഉദിക്കുന്നത് ആ വ്യക്തിക്ക് മാത്രമേ വിവേകത്തോടുകൂടി ഈ ഭൂമിയിൽ ജീവിച്ച് ഈ ശരീരത്തെയും അതിനുള്ളിലിരിക്കുന്ന ആ ചൈതന്യവിശേഷത്തെയും അറിയാൻ സാധിക്കൂ എന്ന് വ്യക്തമാണ്. അപ്പൊ ആ അറിവിലേക്ക് പോകണമെങ്കിൽ അതുകൊണ്ടാണ് പറഞ്ഞത് അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവ. ജന്തുക്കൾ മോഹിക്കുന്നെന്ന് പറയും. ജന്തുക്കൾ ഇവിടെ പറയുന്നത് മനുഷ്യരെയാ. മനുഷ്യരെ പുണ്യം പാപം, അത് തെറ്റ് ഇത് തെറ്റ്, അങ്ങോട്ട് പോകുന്ന തെറ്റ് ഇങ്ങോട്ട് വരും തെറ്റ്, ഇത് പാപം, ഇങ്ങനെയുള്ള തലത്തിൽ ചിന്തിച്ച് ചിന്തിച്ച് സ്വയം പാപത്തെ വരുത്തി വെക്കുന്ന അവസ്ഥ. മനസ്സാണ് ഇതിനെല്ലാത്തിനും കാരണം. എന്ത് മനുഷ്യൻ മനസ്സിൽ ചിന്തിക്കുന്നു അത് തന്നെ അവനായി തീരുന്നു എന്നുള്ളതാണ് സത്യം. ആ സത്യത്തെ ഒരു കാരണവശാലും മറയ്ക്കാൻ സാധ്യമല്ല. മനസ്സാണ് പറയുന്നത് ഞാൻ കൊള്ളരുതാത്തവനാന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, നിങ്ങൾ കൊള്ളരുതാത്തവനായി തന്നെ വരും. കാരണം എന്താ? നിങ്ങൾ തന്നെ കൊള്ളരുതാത്തവനാക്കി എടുക്കുക, നിങ്ങളെ കൊള്ളരുതാത്തവനാക്കി എടുക്കുന്നു. അതേസമയം എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് എന്ത് ചെയ്യാനും കഴിവുണ്ട്, ഞാൻ പരിപൂർണ ആരോഗ്യവാനാണ് എന്നും ഞാൻ സത്യമേ പറയൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള തലത്തിലേ ഞാൻ പോകുള്ളൂ എന്നുള്ള തലത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. മനസ്സ് ആ തലത്തിലേക്ക് കടക്കാൻ ശ്രമിപ്പിച്ചു നോക്കിയേ, മനസ്സ് കടക്കും. അല്ലെങ്കിൽ ഈ ജന്മങ്ങളിലെല്ലാം ഈ ജന്മങ്ങളെല്ലാം എടുത്തു വന്ന് ഈ സംസ്കാരത്തിൽ ഇവിടെ ഈ ജന്മത്തിൽ ഈ ശരീരവുമായി വന്നിരിക്കുന്ന വ്യക്തി ഒരു ദിവസം പെട്ടെന്ന് അവൻ ജ്ഞാനിയായി പോവുകയല്ല ചെയ്യുന്നത്. അവന്റെ അറിവ്, ബുക്കിൽ നിന്ന് കിട്ടുന്ന അറിവ്, അതായത് ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവ്, ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടുന്ന അറിവ് അറിവ് ശാസ്ത്രത്തിൽ നിന്ന് കിട്ടുന്ന കിട്ടുന്ന അറിവ്. ശാസ്ത്രം എന്ന് പറയുന്നത് ഭൗതിക ശാസ്ത്രമല്ല, ആത്മീയ ശാസ്ത്രം. അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ അനവധിയുണ്ട്. ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവ്, ഈ അറിവെല്ലാം സാവധാനം ശേഖരിച്ചു വെച്ച് ഒരു വ്യക്തി അതിനെ സാവധാനത്തിൽ അനുഭവിച്ചറിയാനുള്ള ത്വരയുണ്ടാക്കിയെടുക്കുക. ആ ത്വരയുണ്ടാക്കിയെടുക്കുമ്പോൾ മാത്രമേ അജ്ഞാനേനാവൃതം, ഈ ശരീര അജ്ഞാനം കൊണ്ട് മൂടപ്പെട്ടിരിക്കുക, ഈ ബുദ്ധിയും അജ്ഞാനം കൊണ്ട് മൂടപ്പെട്ടിരിക്കുക, ഈ മനസ്സും അജ്ഞാനം കൊണ്ട് മൂടപ്പെട്ടിരിക്കുക. അതിൽ നിന്നും മുക്തി നേടാനുള്ള മനസ്സ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനെ നാം വാർത്തെടുക്കുകയാണ് വേണ്ടത്. ഞാൻ വളരെ അധികം വീഡിയോകൾ ഇതിനെക്കുറിച്ച്, കഴിഞ്ഞ വീഡിയോകളിലെല്ലാം ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. ഇത് കേട്ട് കേട്ട് ഒരാളെങ്കിലും വാസ്തവം അറിയാൻ താല്പര്യപ്പെട്ടാൽ ഞാൻ സായുജ്യമടഞ്ഞെന്ന് പറയാറുണ്ട്. എനിക്ക് അത്രയും സന്തോഷം ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാര്യം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു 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 പറഞ്ഞ് ഏതെങ്കിലും ഒരവസ്ഥയിൽ ഒരു സമയത്ത് ഇത് സത്യമാണെന്ന് ആർക്കെങ്കിലും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാനും ധന്യനായി, ആ വ്യക്തിയും ധന്യനായി. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് ശ്ലോകങ്ങൾ കൊണ്ട് മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിക്കുവിൻ കണ്ടെത്തപ്പെടും, ഈ തിരയുവിൻ കണ്ടെത്തപ്പെടും എന്നൊക്കെ പറയുന്നതിന്റെ തത്വം ഇവിടെയാണുള്ളത്. എന്ന് വെച്ചിട്ട് ആരും ഒന്നും ഉപേക്ഷിക്കണ്ട, ഒരു മനുഷ്യനും ഒന്നും ഉപേക്ഷിക്കണ്ട. ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതിനെ തന്നെ വാസ്തവത്തിൽ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ ഒരു ദിവസം ഉപവാസം എടുക്കുന്നു. ഉപവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിനല്ല ഉപവാസം എന്ന് പറയുന്നത്. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ഉപം എന്ന് പറഞ്ഞാൽ ഉപ എന്ന് പറഞ്ഞാൽ അടുത്തെന്നാണ്. ദൈവത്തിനോട് അടുത്തിരിക്കാൻ അല്ലെങ്കിൽ ഈശ്വരനോട് അടുത്തിരിക്കാനുള്ള തലത്തിനെയാണ് ഉപവാസം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെല്ലാം എന്ത് ചെയ്തു? ഭക്ഷണം കഴിക്കാതെ എവിടെങ്കിലും ഇങ്ങനെ ക്ഷേത്രത്തിൽ പോയിരിക്കുന്ന അവസ്ഥാവിശേഷത്തിനെയാണ് നമ്മൾ ഉപവാസം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം ഉപവാസം ചെയ്യുന്ന ഒരു വ്യക്തി, ആഹാരം കഴിക്കാതിരിക്കുന്ന വ്യക്തി ആഹാരത്തെ തന്നെ ചിന്തിച്ചായിരിക്കും അവനിരിക്കുന്നത്. അവന്റെ കുറ്റമല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളായിട്ട് ആഹാരം കൊണ്ട് തന്നെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇപ്പൊ എല്ലാ ജന്മത്തിലും കിട്ടുന്നത് ആഹാരമാണ്. അതാണ് നമ്മുടെ വളർച്ചയുടെ ആദ്യത്തെ പടി എന്ന് പറയുന്നത്, അത് ആഹാരമാണ്. അതിൽ നിന്ന് ഒരു വ്യക്തിക്കും വിട്ടു നിൽക്കാൻ സാധ്യമല്ല. അപ്പോൾ മനസ്സെപ്പോഴും ആഹാരത്തോട് അടുത്ത് നിൽക്കുന്നത്. ഒരു ദിവസം കഴിക്കാതിരിക്കുമ്പം ബുദ്ധി അതിനോട് തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഉപവാസം എവിടെയായി? അതാ പറഞ്ഞു ഒന്നും വിടരുത് എന്ന് പറയുന്നതിന്റെ ഉദാഹരണം അതാണ്. എല്ലാ ഏതെങ്കിലും ഒന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അതിനോടുള്ള ആഗ്രഹം വർദ്ധിക്കുകയുള്ളൂ, കുറയില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? ആ ആഗ്രഹത്തെ നിങ്ങൾ പൂർത്തീകരിക്കുക തന്നെ വേണം. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ താല്പര്യപ്പെട്ടു കഴിഞ്ഞാൽ അത് കഴിച്ചോളൂ, അതിന് വിഷയമൊന്നുമില്ല. അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, ഈ തുണി ഉടുക്കരുത്, അല്ലെങ്കിൽ അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, ഇതൊന്നും നിയമങ്ങളല്ല. പക്ഷേ അതിനോടനുബന്ധിച്ച് തന്നെ ഈ പറയുന്ന തത്വങ്ങൾ കൂടി ഗ്രഹിച്ച് വല്ലപ്പോഴുമെങ്കിലും വിവേകബുദ്ധിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് സാവധാനത്തിൽ അവന്റെ ഈ ശരീരം പോകുന്നതിന് മുൻപായിട്ട് സത്യാവസ്ഥ അനുഭവിച്ചറിഞ്ഞില്ലെങ്കിൽ പോലും ഗ്രന്ഥങ്ങളിൽ കൂടി, അതായത് ആധ്യാത്മിക ശാസ്ത്രങ്ങളിൽ കൂടി അവന്റെ ഇതിന്റെ അറിവുണ്ടാവും. ആ അറിവാണ്, അതായത് ഏക തത്വത്തെ അറിയാതെ പോകുന്നതാണ് ഏറ്റവും വലിയ നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത്. പലതിൽ വ്യാപരിച്ചു നിൽക്കുന്ന മനസ്സിനെ ഏകതത്വത്തെ അറിയാനുള്ള ആ തലം കിട്ടത്തിൽ ആ ആ ആ ഉയർച്ചയിലേക്ക് കടക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് പറ്റും? നമ്മൾ പലതിൽ അങ്ങനെ വിഭജിച്ചു പോവുക, മനസ്സ് പല ചിന്തയിലേക്ക് പോവുക. നമുക്ക് ഉദാഹരണത്തിന് നല്ല ഓർമ്മയുള്ള വ്യക്തിയാണ്, പക്ഷേ ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർക്കാൻ പറ്റാതെ പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഒരായിരം കൂട്ടം കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കയറി കിടക്കുമ്പോൾ ആ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മറവിയിലേക്ക് പോകും. അതാണ് പറ്റുന്നത്, അല്ലാതെ നിങ്ങൾക്ക് ഓർമ്മക്കുറവല്ല. അപ്പൊ എന്ത് പറയുന്നു? വളരെ വലിയ സമുദ്രം പോലെ കിടക്കുന്ന ചിന്താഗതിയെ, ചിന്താസരണിയെ കുറച്ച് കുറച്ച് ഒരു സ്ട്രീം ലൈനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, വളരെ ചെറിയൊരു ഒഴുക്ക് പോലെ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമുക്ക് ബുദ്ധിപൂർവ്വം ചെയ്യാൻ സാധിക്കും എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്, ഞാൻ അനുഭവിച്ചറിഞ്ഞത്.
നിങ്ങളും കൂടി ഇത് അനുഭവിച്ചറിയാനുള്ള ഒരു വ്യഗ്രത ഉണ്ടാക്കുക. അതേ തലത്തിൽ ആ തലത്തിലേക്ക് കയറാൻ, അല്ലെങ്കിൽ ആ ഒരു എന്താണ് പറയുന്നത് ഭാവത്തിലേക്ക് കടന്ന് കാര്യങ്ങൾ അറിഞ്ഞ് വ്യക്തമായ ഒരു ധാരണയിലെത്തി മുന്നോട്ട് പോകാനുള്ള വിവേകബുദ്ധി നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.